ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു വചനമാണ് അവരിലേക്ക് നിറയുന്നത്. ഇവിടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. സ്വസ്ഥമായി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വചനം ആവോളം എല്ലാ മക്കളിലേക്കും നിറയട്ടെ. ഈ ദിവസം കർത്താവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ കുടുംബത്തെ കർത്താവ് പരിപാലിച്ചതിനെ ഓർത്ത്, അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മളെ പരിപാലിക്കുന്ന നല്ല ദൈവത്തിന് ഈ ദിവസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിൻ്റെ വചനം കേൾക്കാനായിട്ട് നമുക്കായിരിക്കാം. ഈ ദിവസം നമ്മൾ ധ്യാനിക്കുന്ന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിന്റെ 6-ാം അധ്യായത്തിന്റെ 5 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കാണുകയാണ്. ഇവിടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നവരാണ്, എന്തെങ്കിലുമൊക്കെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനാ മനോഭാവം എപ്രകാരമുള്ളതാണെന്ന് ഈ ദിവസം നമുക്ക് ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ബെന്നിയച്ചനോടൊപ്പം ഒരു 7 സഹോദരന്മാരെ കാണാനായിട്ടിടയായി. പാഞ്ചാലിമേടടുത്ത് നല്ല തണ്ണി ആശ്രമത്തിൽ കഴിയുന്ന ഒരു 7 സഹോദരന്മാരെ കാണാനായിട്ടും അവരോടൊപ്പം ചെലവഴിക്കാനൊക്കെയായിട്ട് ഇടയായി. അവരെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ വ്യത്യസ്ത എപ്പിസോഡുകളായിട്ട് മദർ ഹോം മീഡിയയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവരുടെ പ്രാർത്ഥനാ രീതിയെക്കുറിച്ചാണ് ഈ ദിവസം അച്ഛൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു കാട്ടിൽ 10-33 വർഷമായിട്ട് കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പറ്റം മനുഷ്യരെ കാണാനായിട്ട് അവരോട് സംസാരിക്കുവാനും അവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ടൊക്കെ ഇടയായി. ഒരുപക്ഷെ അക്ഷരാർത്ഥത്തിൽ ഈ ഒരു വചനമാണ് അവരിലേക്ക് നിറയുന്നത്. നീ മുറിയിൽ കടന്ന് കതകടച്ച് നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കണം എന്നുള്ള വചനമാണ് നമ്മൾ കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ലോക കാര്യങ്ങളെല്ലാം വിട്ട്, ഈ ലോകത്തിലെ ചിന്തകൾ, ഈ ലോകത്തിലെ മാലിന്യങ്ങൾ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സ്വസ്ഥമായി കർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു പറ്റം മനുഷ്യർ, അവരോടൊപ്പം ആയിരിക്കാനായിട്ട് സാധിച്ചത് നല്ല ദൈവം നന്ദി പറയുകയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു പ്രാർത്ഥനാ രീതിയിലേക്ക് വളരേണ്ടത് അത്യാവശ്യമാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരുപാട് ചിന്തകളൊക്കെ കടന്നു വരുന്നുണ്ട്. ഈ ലോകകാര്യങ്ങൾ, അല്ലെങ്കിൽ നാളെയെക്കുറിച്ചുള്ള ആകുലതകൾ, സങ്കടങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നുണ്ട്.
ഇപ്പോൾ കർത്താവ് പറയുന്നത്, നീ മുറിയിൽ കടന്ന് കതകടച്ച് നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാനായിട്ടാണ്. നീ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഒരു ലോക ചിന്ത പോലും നിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. അത് നീ അടച്ച്, ഈ ലോകചിന്തകളെല്ലാം അടച്ച് സ്വസ്ഥമായി കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുക. ഈ ഒരു പ്രാർത്ഥനാ ചൈതന്യമാണ് ആ സഹോദരങ്ങളിൽ ഞാൻ കണ്ടത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്രകാരം ഒരു പ്രാർത്ഥനാ തലത്തിലേക്ക് എന്നെ വളർത്തണമേ എന്ന് പ്രത്യേകമായിട്ട് ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോക ചിന്തകൾ, മാലിന്യങ്ങൾ, ആകുലതകൾ, അസ്വസ്ഥതകൾ, സങ്കടങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ അലട്ടുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറ്റിവെച്ചുകൊണ്ട് സ്വസ്ഥമായി കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. യെശയ്യായുടെ പുസ്തകത്തിന്റെ 30-ാം അധ്യായം 15-ാം തിരുവചനം, നീ തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്നാൽ രക്ഷിക്കപ്പെടും, സ്വസ്ഥതയും ആശ്രയവുമായിരിക്കും നിന്റെ ബലം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ തിരിച്ചു വരാം. ഈ ഒരു പ്രാർത്ഥനാ ചൈതന്യത്തിലേക്ക് തിരിച്ചു വന്ന് സ്വസ്ഥമായിരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അനവരതം പ്രാർത്ഥിക്കാം. നമുക്ക് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മലമുകളിൽ നമുക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ സഹോദരങ്ങളെ ഒന്ന് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ അവരെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം, അനുഭവയാത്രകളെല്ലാം നിങ്ങളിലേക്ക് എത്തുമ്പോൾ ആ മക്കൾക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഈ ലോകം മുഴുവനും വേണ്ടി ആ സഹോദരങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവരെ പോലെ ഈ ലോക കാര്യങ്ങളെല്ലാം വെറുത്ത് ഉപേക്ഷിച്ചുകൊണ്ട് സ്വസ്ഥമായി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാക്കി എന്നെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം അങ്ങ് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറവുകൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഓർത്ത് കർത്താവെ ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും ആരാധനയും കൃതജ്ഞതയും ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.